ഐ സി സി ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇത്തവണ ക്രിക്കറ്റ് പ്രേമികൾ ഫൈനലിനേക്കാൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ഞായറാഴ്ച നടക്കാനിരിക്കുക ടീം ഇന്ത്യക്ക് ഇത് സെമി ഫൈനലിലേക്കുള്ള ചവിട്ടുപാടിയാണെങ്കിൽ പാക് ടീമിന് നിലനിൽപ്പിനുള്ള മത്സരമാണ് ജയിക്കാനായാൽ ഇന്ത്യക്ക് സെമി ഓർപ്പിക്കുക തോറ്റാൽ പാക്പടയ്ക്ക് സെമി മറക്കുകയും ചെയ്യാം തന്നെ തീ പാർന്ന ഒരു പോരാട്ടം തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികൾ ഇത്തവണ പ്രതീക്ഷിക്കുന്നത് എന്നാൽ ഇന്ത്യക്കെതിരെ മിന്നുന്ന വിജയവുമായി പാകിസ്ഥാൻ ടൂർണമെന്റിലേക്ക് ശക്തമായ തിരിച്ചറിവ് നടത്താനുള്ള സാധ്യത തള്ളാൻ സാധിക്കില്ല ഇന്ത്യയ്ക്കെതിരെ മുഹമ്മദ് റസ്വാന്റെ പാക് ടീം സർപ്രൈസ് വിജയം സ്വന്തമാക്കിയേക്കും ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഇന്ത്യയെ പാകിസ്ഥാൻ മലത്തിയെടുക്കാനുള്ള ആദ്യത്തെ കാരണം മധ്യ ഓവറുകളിൽ ബൌളിങ്ങിലെ മോർച്ചില്ലായ്മയാണ് ബംഗ്ലാദേശിനെതിരെ ആദ്യ മത്സരത്തിൽ ഇത് തുറന്നു കാണിക്കപ്പെടുകയും ചെയ്തു പേസർമാർ മികച്ച തുടക്കമാണ് ഈ കളിയിൽ ഇന്ത്യക്ക് നൽകിയത് ഏഴ് ഓവറുകളിൽ പാക് ടീമിനെ മൂന്ന് ഇരുപത്താറ് റൺസിലേക്ക് ഒതുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു പിന്നാലെ അക്ഷർ പട്ടേൽ മൂന്ന് വിക്കറ്റുകൾ പഴുതോടെ അവർ അഞ്ചിന് മുപ്പത്തഞ്ച് റൺസിലേക്ക് കൂപ്പു കൊത്തി എന്നാൽ അവിടെ നിന്നും ബംഗ്ലാദേശിന് ടോട്ടൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെ എത്തിയത് ഇന്ത്യയുടെ കഴിവുകേട് തന്നെയാണ് സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവ് ഒരു വിക്കറ്റ് പോലുമില്ലാതെ ദുരന്തമായപ്പോൾ രവീന്ദ്ര ജഡേജ ഹാർദിക് പാണ്ഡ്യ എന്നിവരും മധ്യ ഓവറുകളെ നനഞ്ഞ പടക്കമായി മധ്യ ഓവറുകളിൽ ഇന്ത്യയുടെ ഈ മോശം പ്രകടനം പാക് ടീമിനെ സന്തോഷിപ്പിക്കാൻ വക നൽകുന്നുണ്ട് ഇന്ത്യൻ ബോളിംഗ് നിര സമാനമായ പ്രകടനമാണ് വീണ്ടും കാഴ്ചവെക്കുന്നതെങ്കിൽ അത് പാകിസ്ഥാനെ മികച്ച സ്കോർ അടിച്ചിറക്കാൻ സഹായിക്കുമെന്നുറപ്പ് പാകിസ്ഥാൻ ഇന്ത്യയെ ഞെട്ടിക്കാനുള്ള രണ്ടാമത്തെ കാരണം ഫീൽഡിങ്ങിൽ വരുത്തുന്ന പിഴവുകളാണ് ബംഗ്ലാദേശിനെതിരെ ഫീൽഡിംഗിൽ പല പിഴവുകളും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചതായി കാണാം വിക്കറ്റിന് മുന്നിൽ കെ എൽ രാഹുൽ വരുത്തുന്ന ചില ഗുരുതരമായ പിഴവുകളും ഇന്ത്യക്ക് തലവേദനയാകുന്നുണ്ട് കഴിഞ്ഞ മത്സരത്തിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും സിമ്പിൾ ക്യാച്ചുകളാണ് പഴകി കളഞ്ഞത് രോഹിത്തിൻ്റെ അബദ്ധം കാരണം ഹർഷക് പട്ടേലിന് ഹർഹിച്ച ഹാട്രിക്കും നഷ്ടമായിരുന്നു രാഹുൽ ആവട്ടെ വിക്കറ്റ് മിനിൽ സ്റ്റമ്പിംഗ് അവസ്ഥ നഷ്ടപ്പെട്ടതിനൊപ്പം ക്യാച്ചും താഴെ ഇട്ടിരുന്നു ഇത്തരത്തിലുള്ള ഒരു പിഴവ് പോലും പാക് ടീമിനെതിരെ ഇന്ത്യയുടെ തോൽവിക്ക് വഴിയൊരുക്കും ഇന്ത്യക്ക് തിരിച്ചടിയെ മാറിയാക്കാവുന്ന മൂന്നാമത്തെ കാരണം മധ്യനിര ബാറ്റിംഗ് നിരയുടെ പ്രകടനമാണ് ബാറ്റിംഗ് ദുഷ്കരമായിരുന്ന ദുബായിൽ പിച്ചിൽ കഴിഞ്ഞ കളിയിൽ വിരാട് കോഹ്ലി ശ്രേയസ്രഹീർ അക്ഷർ പട്ടേൽ എന്നിവരെല്ലാം ഫ്ലോപ്പായി മാറി കെ എൽ രാഹുൽ തുടക്കത്തിൽ ഒരു ക്യാച്ച് ബംഗ്ലാദേശ് പഴാക്കിയത് കാരണമാണ് നാൽപ്പതാം പ്ലസ് റൺസ് കുറിച്ചത് അല്ലായിരുന്നില്ല അദ്ദേഹവും നേരത്തെ മടങ്ങിയനെ ഇന്ത്യൻ മദ്യനിരയെ വലഞ്ഞു കെട്ടാനായാൽ അടുത്ത കളിയിൽ പാക് ടീമിന് തീർച്ചയായും വിജയ സാധ്യതയുണ്ട് ഇന്ത്യയുടെ ഈ വീക്ക്നസുകളെല്ലാം അടുത്ത കളി തുടർന്നാൽ ദുബായിൽ മത്സ്യശേഷം തലയുറുത്ത് നിൽക്കുക പാക് നായകൻ മുഹമ്മദ് റസ്വാനായിരിക്കും എന്തായിരിക്കും സംഭവിക്കാം എന്ന് കാത്തിരുന്ന് തന്നെ കാണാം